എല്ലാവർക്കും നമസ്തേ. ഞാൻ സുനിത, ആസ്ട്രോളജറാണ്. ഇന്ന് ഇടവം രാശിയിലെ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഗ്രഹസ്ഥിതി എങ്ങനെയൊക്കെയാണ് അനുകൂലമായും പ്രതികൂലമായും സ്വാധീനിക്കുന്നതെന്നാണ് പറയാനായിട്ട് പോകുന്നത്. ഇടവം രാശിയിലെ രണ്ടേകാൽ നക്ഷത്രം കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിന്റെ അരഭാഗവും ചേർന്നതാണ്. ഇടവം രാശിക്കാർക്ക് two thousand twenty six current planetary position വളരെ അനുകൂലമാണ്. കാരണം ലാഭസ്ഥാനത്തിന്റെ ആധിപത്യം വഹിച്ച വ്യാഴം ധനഭാവത്തിലും ധനലാഭസ്ഥാനങ്ങൾ തമ്മിലൊരു കണക്ഷനുള്ള ഒരു വർഷമാണ്. ലാഭസ്ഥാനത്തിന്റെ ആധിപത്യം വഹിച്ച ഗ്രഹം ഉച്ചരായി മൂന്നാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ലാഭസ്ഥാനത്തെ തന്നെ വീക്ഷിക്കുന്നതായ ഒരു വർഷമാണ്. ഈ ഒരു വർഷം എന്തുകൊണ്ടും അനുകൂലം തന്നെയാണ്. മാത്രമല്ല ഒൻപത് പത്ത് പതിനൊന്ന് ഭാവങ്ങൾ തമ്മിലൊരു കണക്ഷനുള്ളൊരു സമയമാണ്. ധർമ്മ കർമ്മ ലാഭസ്ഥാനങ്ങൾ തമ്മിലൊരു കണക്ഷനുണ്ട്. അതുകൊണ്ട് തന്നെ തൊഴിൽപരമായ പുരോഗതി ഉണ്ടാവും. സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും ഉയർച്ച ഉണ്ടാവുന്നതായ ഒരു വർഷം തന്നെയാണ്. പുതിയ അവസരങ്ങൾ സാധ്യതകൾ ഉണ്ടാവും. എട്ട് പതിനൊന്ന് ഭാവാധിപതിയായ വ്യാഴം ജൂൺ മാസം വരെ രണ്ടാം ഭാവത്തിലും ജൂൺ മുതൽ മൂന്നാം ഭാവത്തിലും സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ മികച്ച സാമ്പത്തിക പുരോഗതിയും നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭവും നമുക്ക് പ്രതീക്ഷിക്കാം. സാമ്പത്തിക അച്ചടക്കം, സന്തോഷകരമായ കുടുംബജീവിതം, ഉന്നത വിദ്യാഭ്യാസം, ബിസിനസ്സിലൊക്കെ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവും. എന്നാൽ നാലാം ഭാവത്തിലെ ഖേദവും അഞ്ചാം ഭാവത്തിലോട്ടുള്ള ശനിയുടെ വീക്ഷണവും ചില മാനസിക സമ്മർദ്ദങ്ങളും ഉണ്ടാക്കിത്തരും. എന്നാൽ അത്തരത്തിലുള്ള ചില ചില ടെൻഷൻസ്, അത്തരത്തിലുള്ള ചില സ്ട്രെസ്സിലൂടെ ഒക്കെ കടന്നു പോകുമ്പോൾ കുറേ മെച്യൂരിറ്റിയും പല പല റിയലൈസേഷൻസും നമുക്കുണ്ടാക്കിത്തരും. സ്വന്തം കാലിൽ സ്വന്തമായി ജീവിക്കണം എന്നുള്ളൊരു ആത്മാഭിമാനവും ഉണ്ടാവും. ഇടവം രാശിക്കാരെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി പല വിട്ടുവീഴ്ചയും ചെയ്യുന്ന വ്യക്തികളാണ്. എന്നാൽ ഈ ഇടവം രാശിക്കാരെ മറ്റുള്ളവർ അത്രത്തോളം മനസ്സിലാക്കുമോ എന്നുള്ളൊരു കാര്യത്തിൽ പലപ്പോഴും സംശയമുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സില് അത്തരത്തിലുള്ള പല പല ട്രോമയിലൂടെയും കടന്നു പോയിട്ടുള്ള വ്യക്തികൾ ശക്തമായ ഒരു തിരിച്ചുവരവ് ഉണ്ടാവുന്നതായ ഒരു സമയമാണ്. ഒരു ആത്മാഭിമാനത്തോടു കൂടി സ്വന്തം കാലിൽ നിന്ന് ജീവിക്കണം എന്നുള്ളൊരു ബോധം ഉണ്ടാവും. ഭാവി സുരക്ഷിതമാക്കാൻ ആവശ്യമായ സാമ്പത്തിക കരുതലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതായ ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പുരോഗതി ഉണ്ടാവും എന്ന് പറയാൻ പറ്റും. ബുദ്ധിപൂർവമായ നിക്ഷേപങ്ങളിലൂടെ ബിസിനസ് വളർച്ചയുണ്ടാവും. സ്ഥിരതയുള്ള വരുമാന മാർഗങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇൻഫോർമേറ്റീവ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് മെച്ചപ്പെടും. രണ്ടാം ഭാവത്തിൽ വ്യാഴത്തിന്റെ സ്വാധീനം ഉള്ളത് കൊണ്ട് തന്നെ പ്രൊഫഷണൽ കമ്മ്യൂ പ്രൊഫഷണൽ ഫൈനാൻഷ്യൽ ക്വാളിഫിക്കേഷൻസ് ഉള്ള വ്യക്തികൾക്ക്, അതുപോലെ തന്നെ ഷെയർ ട്രേഡിങ് കൃത്യമായി പഠിച്ചു ചെയ്യുന്ന വ്യക്തികൾക്ക് ലാഭം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും എന്ന് പറയും. ദീർഘകാല സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതായ ഒരു സമയമാണ്. എന്നാൽ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകിച്ച് ചെവിയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, അമിതമായ ഭക്ഷണം അല്ലെങ്കിൽ തെറ്റായ ഭക്ഷണ രീതി, ഇത്തരത്തിലുള്ള ചില ചില ശീലങ്ങൾ കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ടെന്ന് പറയാൻ പറ്റും. വസ്തുവകകളുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നങ്ങളുള്ള വ്യക്തികൾ കാര്യമായ കാര്യങ്ങൾ കൃത്യതയോടെ കൈകാര്യം ചെയ്യാൻ ശ്രദ്ധിക്കുക. സന്താന ഭാഗ്യമുള്ള ഒരു ഉള്ളൊരു കാലഘട്ടമാണ്. അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകുന്ന സമയമാണെന്ന് പറയാൻ പറ്റും. വിദേശ വിദേശത്ത് ജോലി ചെയ്യുന്ന വ്യക്തികൾക്കും വിദേശത്ത് ജോലിക്കായി അന്വേഷിക്കുന്ന വ്യക്തികൾക്കും ഒക്കെ അനുകൂലം തന്നെയാണ് ഈ ഒരു വർഷം. നാലിലെ കേതു വീട് വീടോ വാഹനങ്ങളോ ഒക്കെ റെന്റ് ഔട്ട് ചെയ്യുന്ന ആൾക്കാർ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. നല്ല നന്നായിട്ട് എഗ്രിമെൻ്റ് ഒക്കെ എഴുതിയിട്ട് വേണം ചെയ്യാൻ. അല്ലാത്ത പക്ഷം ഒത്തിരി ഡാമേജോ അങ്ങനെ അത് അതുമായി ബന്ധപ്പെട്ട അനാവശ്യമായ ചെലവുകളോ നഷ്ടങ്ങളോ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് റെന്റ് ഔട്ട് ചെയ്യുക എന്നുള്ളതാണ്. അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. നാലാം ഭാവത്തിലെ കേതു കുടുംബത്തിൽ ചില സമ്മർദ്ദങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാവുമെങ്കിൽ പോലും രണ്ടാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സ്വാധീനം അത്തരത്തിലുള്ള ദോഷങ്ങളെല്ലാം പരിഹരിക്കുകയും ചെയ്യും. വിവാഹത്തിന് ഏറെ അനുകൂലമായ ഈ ഒരു വർഷം അനുയോജ്യമായ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനും സന്തോഷവും സഹകരണവും നിലനിർത്താനും പാരമ്പര്യ സ്വത്ത് തർക്കങ്ങൾ പരിഹരിക്കാനും ഈ കാലയളവ് അനുകൂലമാണ്. ടീം വർക്കൊക്കെ ആവശ്യമുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളെ ഈ സമയം അത്തരത്തിലുള്ള ആൾക്കാർക്ക് വളരെ അനുകൂലമാണ്. അതുപോലെ medical professionals, construction related jobs, engineering, I T professionals ഇത്തരത്തിലുള്ള മേഖലയിൽ ഒരുപാട് പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. കരിയറിലും ബിസിനസ്സിലും പുതിയ അവസരങ്ങൾ ലഭിക്കുമെങ്കിൽ പോലും കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരാം. മാർച്ച് മാസത്തിൽ തൊഴിൽ മാറ്റത്തിനോ സ്ഥലം മാറ്റത്തിനോ സാധ്യതയുണ്ടെന്ന് പറയാൻ പറ്റും. ഹോട്ടൽ ബിസിനസ്, I T മേഖലയിലുള്ള വ്യക്തികൾക്കും വസ്ത്രനിർമ്മാണം, ബ്യൂട്ടി ക്ലിനിക്ക് എന്നീ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കും മികച്ച ലാഭം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും എന്ന് പറയാൻ പറ്റും. ബിസിനസ്സിൽ സുഹൃത്തുക്കളും കുടുംബത്തിൻ്റെ സുഹൃത്തുക്കളുടെയും കുടുംബത്തിൻ്റെയും പിന്തുണ ലഭിക്കുകയും ചെയ്യും. പ്രണയത്തിലും ദാമ്പത്യത്തിലും ആത്മബന്ധം വർദ്ധിക്കുന്നതായ ഒരു സമയമാണ്. എന്നാൽ ആരോഗ്യപരമായ കാര്യത്തിൽ ശ്രദ്ധിക്കുകയും വേണം. Chest related chest related issues ഉള്ള ആൾക്കാർ, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ, ആരോ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിലവിലുള്ള വ്യക്തികൾ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണ്ടതാണ്. നാലാം ഭാവത്തിലെ കേതു അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്കായി പണം ചെലവഴിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. വ്യാഴത്തിൻ്റെ മാറ്റം വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും കമ്മ്യൂണിക്കേഷനിലും പുരോഗതി നൽകും എന്നുള്ളതാണ്. സ്വന്തം പരിശ്രമത്തിലൂടെ സാമ്പത്തിക വളർച്ച ഉണ്ടാവുമെങ്കിൽ പോലും അതുപോലെ പ്രിയപ്പെട്ടവരിൽ നിന്ന് ഇമോഷണൽ സപ്പോർട്ട് കുറയുന്നത് പോലെയും നമുക്ക് തോന്നാം. പഠനം, തീർത്ഥാടനം, തൊഴിൽപരമായ യാത്രകൾ എന്നിവയ്ക്ക് ഈ കാലയളവ് അനുകൂലമാണ്. അധ്യാപനം, കൗൺസിലിംഗ്, നിയമം, രാഷ്ട്രീയം എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് മികച്ച നേട്ടങ്ങൾ കൈവരിക്കാനും കഴിയുമെന്ന് പറയാൻ പറ്റും. സഹോദരങ്ങളുമായിട്ടുള്ള ഭിന്നതകൾ മാറി രമ്യതയിലാകാനും ഈ കാലഘട്ടം അനുകൂലമാണ്. വിശാലമായ ചിന്താഗതിയിലൂടെ പൊതു പൊതുജീവിതത്തിൽ കരുത്താർജിക്കാനും സാധിക്കും എന്ന് പറയാൻ പറ്റും. വിശ്വാസ വിശ്വസ്തതയും ആധികാരികതയും നിറഞ്ഞ സംസാര ശൈലി ആണ് ഇടവം രാശിക്കാർക്ക് പൊതുവിൽ തന്നെയുള്ളത്. ഒരു ധാർമ്മികമായ നിലപാടിലൂടെയുള്ള പ്രവർത്തന ശൈലി, ഏത് വെല്ലുവിളികളെ ഏറ്റെടുക്കാനുള്ളൊരു കഴിവും ഒക്കെ ഉണ്ടാവും. അത് ഈ ധർമ്മകർമ്മ ലാഭസ്ഥാനങ്ങളുമായിട്ട് പ്രവർത്തി പരസ്പരം ഒരു കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പൊളിറ്റീഷ്യൻസിനൊക്കെ വളരെ അനുകൂലമാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയാൻ പറ്റും. ആശയവിനിമയത്തിലൂടെ ഉണ്ടാവുന്ന നേട്ടങ്ങൾ നേട്ടങ്ങൾ വർദ്ധിക്കുന്നതിനാൽ തന്നെ മാധ്യമ പ്രവർത്തകർക്കും ഓൺലൈൻ ബിസിനസ്സൊക്കെ നടത്തുന്ന വ്യക്തികൾക്കും ഈ വർഷം അനുകൂലമായ ഫലങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ള വ്യക്തികൾക്ക് ഈ സമയം അനുകൂലമാണെങ്കിലും ഭൂമി സംബന്ധമായ ലീഗൽ കോംപ്ലിക്കേഷൻസ് വരാതെ ശ്രദ്ധിക്കുകയും വേണം. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഗുണനിലവാരം ഉറപ്പ്, ക്വാളിറ്റി വർക്ക് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി പിതാവിൽ നിന്നോ മുതിർന്നവരിൽ നിന്നോ സഹായം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഓഹരി വിപണിയിൽ നിക്ഷേപങ്ങൾ ചെയ്യുന്ന ആൾക്കാർ നന്നായി പഠിച്ച് കൈകാര്യം ചെയ്താൽ വളരെയധികം ലാഭം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതായ ഒരു സമയമാണ്. പാരമ്പര്യ സ്വത്ത് വഴി ധനലാഭം ഉണ്ടാക്കാൻ പറ്റും. നിലവിലുള്ള കടബാധ്യതകൾ തീർക്കാൻ ഈ സമയം വളരെ അനുകൂലമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇടവം രാശിയിലെ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സിലെ കുറച്ച് കുറച്ച് ഫലം. ഇതൊരു കറണ്ട് പ്ലാനറ്ററി പൊസിഷനിലെ ഫലമാണ്. ഓരോ ഇൻഡിവിജ്വൽസിൻ്റെ ഹൊറോസ്കോപ്പ് അനാലിസിസ് അല്ല, പൊതുവായ കോമൺ ജനറൽ പ്രെഡിക്ഷൻസ് ആണ്. കറണ്ട് പ്ലാനറ്ററി പൊസിഷൻ വെച്ച് മാത്രമുള്ളൊരു ഒരു വിലയിരുത്തലാണ്. ഇത് ഓരോരുത്തരെയും ഇൻഡിവിജ്വൽസിൻ്റെ ഹൊറോസ്കോപ്പ് അനാലിസിസ് ആയിട്ട് ഒരിക്കലും പരിഗണിക്കരുത്. ഇതിൽ പല ഡീവിയേഷൻസും ഉണ്ടാവാം. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അവനവൻ്റെ ജാതകം കൂടെ ക്രോസ് ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പൊതുഫലം. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, comment ചെയ്യുക കേട്ടോ. ഇനിയും കാണാം. ബൈ.